الله وبركاته. الحمد لله، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടൽ കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കുടുംബാംഗങ്ങളുടെ പ്രയാസങ്ങൾ, രോഗങ്ങൾ മുഴുവനും അല്ലാഹു മാറ്റി പരിപൂർണ്ണ ശിഫയും സലാമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആദരവായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതുപോലെ പരിശുദ്ധമായ അള്ളാഹു ആദരിച്ച മാസങ്ങളുടെ നാല് മാസങ്ങളിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു മാസത്തിലേക്ക് നാം കടക്കുകയാണ്. ഇന്നലെ ജമാഅത്തുൽ ആഖിർ ഇരുപത്തി ഒൻപതായിരുന്നു, പിറ ദൃശ്യമായിട്ടില്ല. അതുകൊണ്ട് ഇന്ന് ജമാഅത്തുൽ ആഖിർ മുപ്പതാണ്. നാളെ ഇൻഷാ അല്ലാഹ് റജബ് ഒന്നായിരിക്കും. ഏറ്റവും പവിത്രമായ അള്ളാഹു ആദരിച്ച നാല് മാസങ്ങളിലെ വളരെ പ്രധാനപ്പെട്ട മാസമാണ് റജബുൻ ഷഹറുല്ലാഹ്. അള്ളാഹുവിന്റെ മാസം എന്ന് അള്ളാഹു തആല വിശേഷിപ്പിച്ചു. തങ്ങൾ പഠിപ്പിക്കുകയാണ് റജബുൻ ഷഹറുല്ലാഹ്. പരിശുദ്ധമായ റജബ് മാസം അള്ളാഹുവിന്റെ മാസമാണ്. വശഅബാനു ശഹ്രി, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ശഅബാൻ മാസം എന്റെ മാസമാണ്. വറമളാനു ശഹ്റു ഉമ്മത്തി, പരിശുദ്ധ റമളാൻ എന്റെ ഉമ്മത്തുകളുടെ മാസമാണ്. പരിശുദ്ധമായ നന്മകൾ കൊണ്ട് ആ നന്മകളുടെ സുഹൃതങ്ങൾക്ക് വിത്തുപാകേണ്ട മാസം കൂടിയാണ് പരിശുദ്ധമായ റജബ്. റജബിൽ നാം വിത്തുപാകി ശഅബാനിൽ അത് തഴിച്ചു വൽമോദിയ അതിൽ വെള്ളമൊഴിച്ച് പരിശുദ്ധ റമദാനിൽ അത് കൊയ്തെടുക്കാനുള്ള ഏറ്റവും അമൂല്യമായ നിമിഷങ്ങളാണ് ഈ കടന്നു വരുന്ന രണ്ട് മൂന്ന് മാസം. രണ്ട് മാസം റമദാനെ മുന്നോടിയായുള്ള ഏറ്റവും ശ്രേഷ്ഠമായ രണ്ട് മാസവും പിന്നെ റമദാനും. ആദരവായ നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചതുപോലെ പരിശുദ്ധമായ റജബ് മാസം ഉൾപ്പെടെയുള്ള പരിശുദ്ധമായ മാസങ്ങളെ ആദരിക്കുന്നതിലൂടെ ഒരു മുഅ്മിനായ മനുഷ്യന് ധാരാളം നന്മകളാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പഠിപ്പിക്കുന്നു, ഇഖ്തസല്ലാഹു അർബഅതു അശ്ഹുരിൻ ജഅലഹാ ഹുറുമൻ. നാല് മാസങ്ങളെ അല്ലാഹു പ്രത്യേകമായി തിരഞ്ഞെടുത്തു. ഈ നാല് മാസങ്ങൾ അല്ലാഹു തആല പ്രത്യേകമായി തിരഞ്ഞെടുക്കുകയും അതിന് പ്രത്യേകമായ മഹത്വവും പദവിയും അല്ലാഹു തആല ആദരവും നൽകുകയും ചെയ്തു. ഏറ്റവും പവിത്രമായ ആദരവ് അല്ലാഹു തആല ഈ നാല് മാസങ്ങൾക്ക് നൽകി. മാത്രമല്ല, വജഅല ദംബ ഫീഹി അഅ്ലമ, നന്മകൾക്ക് കൂടുതൽ പ്രതിഫലം ലഭിക്കുന്നത് പോലെ ഈ മാസം ചെയ്യപ്പെടുന്ന തിന്മകൾക്ക് ഏറ്റവും കഠിന കഠോരമായ ശിക്ഷയും അല്ലെങ്കിൽ അവന്റെ ജീവിതത്തിൽ വലിയ പരാജയങ്ങൾക്കും കാരണമാകും. ഇത് പരിശുദ്ധമായ റജബ് മാസമാണ്. റബ്ബേ, എനിക്ക് എന്റെ പാപമുക്തമായ ഒരു ജീവിതം എനിക്ക് സമ്മാനിക്കണമെന്ന പ്രാർത്ഥനയോടുകൂടിയായിരിക്കണം ഈ പരിശുദ്ധമായ ദിനരാത്രങ്ങൾ നാം കഴിയുന്നത്. സാധാരണ മാസങ്ങളിൽ കഴിഞ്ഞുകൂടുന്നതിനേക്കാൾ വളരെ ജാഗ്രതയോടും കൂടിയായിരിക്കണം ഈ പരിശുദ്ധമായ മാസങ്ങളെ നാം അഭിമുഖീകരിക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്ത് പഠിപ്പിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ റജബ് മാസമായി കഴിഞ്ഞാൽ പ്രത്യേകമായി ദുആ ചെയ്യുമായിരുന്നു. കാന നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖല റജബ് അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് നീ അനുഗ്രഹം ചെയ്യണേ, ബറക്കത്ത് ചെയ്യണേ. വബല്ലിഗ്നാ റമളാൻ, റമളാൻ വരെ ഞങ്ങൾക്ക് നീ ആയുസ്സെത്തിക്കണേ. റമളാനിൽ ഒരുപാട് നന്മകൾ ചെയ്യാൻ, ഒരുപാട് സുഹൃതങ്ങൾ ചെയ്യാൻ, ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാൻ ഞങ്ങൾക്ക് നീ ആയുസ് നൽകണേ. നമ്മെ പോലെ കഴിഞ്ഞ വർഷം റമദാനിൽ ഉണ്ടായിരുന്നവർ, നമ്മോടൊപ്പം അല്ലെങ്കിൽ റമദാനിൽ പ്രതീക്ഷിച്ചിരുന്നവർ ഒക്കെ വഴിമധ്യേ അള്ളാഹുവിന്റെ സവിധത്തിലേക്ക് യാത്രയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ യാത്രയിൽ എപ്പോഴാണ് നമുക്ക് ആർക്കും തീർച്ചപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ റജബിന്റെ ബറക്കത്തും ശഅബാനിന്റെ ബറക്കത്തും ആ റമദാനിലേക്ക് ആഫിയത്തോടുകൂടി നന്മയോ നന്മകൾക്ക് കൃത്യമായ നന്മകൾ നിർവഹിക്കാനുമുള്ള ആ ദീർഘായുസ്സിന് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച പരിശുദ്ധമായ ഒരു മാസം കൂടിയാണ് പരിശുദ്ധ റജബ് മാസം എന്ന് പറയുന്നത്. അള്ളാഹു തആല വേണ്ടുവോളം ഈ മാസങ്ങളെ ആദരിക്കുവാനും നന്മകൾ കൊണ്ട് സുന്നത്തായ നോമ്പുകൾ അടക്കമുള്ള നന്മകളും സുഹൃതങ്ങളും ഒക്കെ ചെയ്യുവാൻ അള്ളാഹു തആല നമുക്ക് ഏവർക്കും ആഫിയത്തും ദീർഘായുസ്സും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ സൽപ്രവർത്തനങ്ങളും സുഹൃതങ്ങളും നന്മകളും അള്ളാഹു പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.